നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മകം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവത്തെ പറ്റിയാണ് പറയുന്നത്. നൂകം പോലെ കാണപ്പെടുന്ന അഞ്ച് നക്ഷത്രങ്ങളാണ് മകം. പിതൃക്കളാണ് ദേവത. രാജധാനിയിലെ സിംഹാസനത്തോടു കൂടിയ മണ്ഡലമാണ് ചിഹ്നം. മകം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ നേതൃഗുണം, അതേപോലെ തന്നെ ധാർമ്മിക ബോധം എന്നിവ ഉള്ളവരായിരിക്കും. സമ്പത്തും ഭാഗ്യാനുകൂലങ്ങളും സന്താനങ്ങളും ഇവർക്കുണ്ടാവും. മകം നക്ഷത്ര ജാതകർ ക്ഷിപ്രകോപികളും മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ വിമുഖത ഉള്ളവരുമായിരിക്കും. പക്ഷേ നയപരമായി ഇടപെടാൻ ഇവർക്ക് പ്രത്യേക കഴിവ് ഉള്ളതിനാൽ ഇവയൊന്നും ഇവർ പുറത്തു കാണിക്കുകയില്ല. അധികാരികൾക്കും സഹപ്രവർത്തകർക്കും പ്രിയപ്പെട്ടവരായി മാറുന്ന ഇവർക്ക് സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്താൻ കഴിയും. ഇവർ ഉന്നത വ്യക്തികളുമായി സൗഹൃദം നിലനിർത്തും. മകം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ധാർമ്മിക കാര്യങ്ങളിൽ നിന്നും വ്യതി വ്യതിചലിക്കാത്തവരായിരിക്കും. കൂടാതെ കാര്യപ്രാപ്തി ഉള്ളവരുമായിരിക്കും. ഗുരുജനങ്ങളെയും ഭർത്താവിനെയും അനുസരിക്കുന്ന ഇവർ യോഗാദി കർമ്മങ്ങൾ ചെയ്യാൻ താല്പര്യവും ഉള്ളവരായിരിക്കും. മകം നക്ഷത്രക്കാർക്ക് അധ്യാപനം, ബിസിനസ് എന്നീ മേഖലകളിൽ ശോഭിക്കുവാൻ കഴിയും. ഉത്രം, ചിത്തിര, വിശാഖം, മീനക്കൂറിലെ പൂരിട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. കേതുവാണ് നക്ഷത്രാധിപൻ. കേതു കീർത്തനങ്ങൾ ജപിക്കുക. കൂടാതെ ദോഷമുക്തിക്കായി ഗണപതിയെ ഭജിക്കുക. പിറന്നാൾ ദിവസങ്ങളിൽ ഗണപതി ഹോമം നടത്തുന്നത് ദോഷങ്ങൾ കുറയ്ക്കും. കൂടാതെ ഐശ്വര്യം വർദ്ധിക്കുന്നതിനായി മകം നക്ഷത്രക്കാർ രാശ്യാധിപനായ സൂര്യനെ പ്രീതിപ്പെടുത്തുക. ഇതിനായി സൂര്യപ്രാർത്ഥന പതിവാക്കുക. മകവും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ സൂര്യക്ഷേത്രം ദർശിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.